പച്ച ഓമയ്ക്ക വെച്ചിട്ട് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു halwa തയ്യാറാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക? എൻ്റെ പൊന്നോ, ഈ 2024 ഇതൊക്കെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓമയ്ക്ക halwa യാണ്. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. നല്ലൊരു പച്ച ഓമയ്ക്ക എടുത്തിട്ട് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു 3-4 വട്ടം കഴുകിയെടുത്തിട്ടുണ്ടല്ലോ ഒരു കുക്കറിനകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് രണ്ടോ മൂന്നോ വിസിൽ ഹൈ ഫ്ലെയിമിൽ വിട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇത് നല്ലതുപോലെ വെന്തൊട്ടയുന്ന പരുവത്തിലാണ്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് എടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് മറ്റൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് 500 ഗ്രാം ശർക്കര പൊടിയാണ്. ശർക്കര പൊടി എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനകത്തിലെ കല്ലും മണ്ണുമൊക്കെ വേർതിരിച്ചേക്കുന്നതാണ്. നമ്മുടെ പണി എളുപ്പമായിരിക്കും. 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വിട്ടെടുക്കുക. അപ്പോഴത്തേക്കിന് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് അങ്ങോട്ട് വരും. ഈ സമയത്ത് ചൂട് പോകാനായിട്ട് വെച്ചിട്ടുള്ള ഓമക്കയുടെ ചൂടൊക്കെ പോയിട്ടൊരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലോട്ട് മുഴുവൻ ഇട്ടങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കുക. എന്നിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യിൽ halwa തയ്യാറാക്കുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ടിപ്പോൾ അരച്ചു വെച്ചേക്കുന്ന ഓമയ്ക്കയുടെ പേസ്റ്റ് മുഴുവനായിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓമയ്ക്ക ഇനി നല്ലതുപോലെ ഇതിൻ്റെ ആ ഒരു പേസ്റ്റ് ഇളക്കിയെടുക്കണം. കാരണം ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറണം. അതുപോലെ തന്നെ അരച്ചപ്പോൾ വെള്ളം ചേർത്തിട്ടാണ് അരച്ചേക്കുന്നത്. വെള്ളമയമുള്ളത് കൊണ്ട് തന്നെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ എടുത്തു വെച്ചേക്കുന്ന ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുക്കണം. ശർക്കര പാനിയും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ ഇളക്കി എടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഈ സമയത്ത് ഈ ഒരു halwa യുടെ മർമ്മപ്രധാന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫ്ലവർ പൗഡറാണ്. അത് നമ്മൾ നേരത്തെ ഒരു 2 ഗ്ലാസ് വെള്ളത്തിനകത്തിൽ 200 ഗ്രാം പൊടി കലക്കി വെച്ചേക്കുന്നതാണ് കോൺഫ്ലവറിൻ്റെ. അതുകൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുക. കോൺഫ്ലവറിൻ്റെ ഈ ഒരു മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് പെട്ടെന്ന് കട്ടയാവും. അതുകൊണ്ട് തന്നെ കൈവിടാതെ തന്നെ ഇത് ഇളക്കി എടുത്തുകൊണ്ടേയിരിക്കാം. മധുരം കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് ശർക്കരപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട് താണ്ട് ഈ ഒരു പരുവത്തിലോട്ട് വരും. ഈ സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്ത എള്ളും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിനെ നന്നായിട്ട് തിരിച്ചും മറിച്ചും അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഒരുപാട് സമയത്ത് ചൂടായിക്കൊണ്ടിരിക്കരുത്, കാരണം halwa ഹാർഡായി പോകും. അതുകൊണ്ട് കുറച്ച് സമയം മാത്രം മതി. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നെയ്യൂടെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ വീണ്ടും അങ്ങോട്ട് ഇളക്കി കൊണ്ടെടുക്കുക. ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവായി കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയം വെച്ചേക്കരുത്. സ്റ്റൗ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക. അതായത് ഇപ്പോൾ നോക്കിയാൽ ആ ഒരു പാനിലങ്ങ് ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലെടുത്തൊരു ട്രേക്കകത്തോട്ട് മാറ്റുവാണ്. ഇനി ട്രേയിലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പാത്രമായാലും മതി. ഉള്ളി കുറച്ച് നെയ്യ് തടവിയിട്ട് ആ മിക്സ് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക.
എന്നിട്ടുണ്ടല്ലോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഒരര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ദാ നോക്കിയേ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള halwa ദാ ഈ ഒരു പരുവത്തങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരും. ആരെങ്കിലും പറയുമ്പോൾ ഇത് ഓമയ്ക്ക വെച്ചിട്ട് തയ്യാറാക്കിയേക്കുന്ന ഹലുവയാണ്. ഇതിലും വലിയ വെറൈറ്റി ഇനി എവിടെ കിട്ടാനാണ്? ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് ഇതുപോലെ ഇടാൻ വേണ്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് സോഫ്റ്റായിട്ട് അങ്ങോട്ട് മുറിച്ചിട്ടുണ്ടല്ലോ, ഒരു പീസ് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ, ഒന്നും പറയാനായിട്ടുള്ള സാഹോ, അടിപൊളി ടേസ്റ്റാട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഓമയ്ക്ക ഹൽവയാണ്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ഒരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കുക. താഴെ കാണുന്ന കമൻറ്റും ലൈക്കും നിങ്ങൾ മറക്കാതെ ഒന്ന് ചെയ്തേക്കണം. അതുപോലെ തന്നെ വിലയേറിയ നിങ്ങളുടെ ഷെയറുകൾ അത് നമുക്ക് ആവശ്യം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഐറ്റംസുകൾ തുടർന്നും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയറോട് ചെയ്തേക്കുക. ഇതിലും മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.